ആദ്യഘട്ടം അവസാനിക്കുമ്പോൾ ആത്മവിശ്വാസം ആർക്കൊപ്പമായിരിക്കും? കോൺഗ്രസിനൊപ്പമോ ബി ജെ പിക്കൊപ്പമോ? കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, വി കെ സിംഗ്, മഹേഷ് ശർമ്മ, കിരൺ റിജിജു, ഉത്തരാഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹരീഷ് റാവത്ത്, ജാട്ട് നേതാവും അജിത് സിംഗ് മകൻ ജയന്ത് ചൗധരി എന്നിവരെല്ലാം ആദ്യഘട്ടത്തിൽ ജനവിധി നേടിയ പ്രമുഖരാണ്. ബി ജെ പി വിരുദ്ധ വിശാല സഖ്യത്തിന് ഏറെ നിർണായകമായ പടിഞ്ഞാറൻ യു പിയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ഭേദപ്പെട്ട പോളിംഗ് ആർക്ക് അനുഗ്രഹമാകും? നിലവിലെ സാഹചര്യങ്ങൾ ബി ജെ പിക്കെതിരെ വിശാല സഖ്യം മുതൽക്കൂട്ടാക്കുമെന്ന് പറയുമ്പോൾ ബി ജെ പി മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. വലിയ പ്രതിഷേധങ്ങളാണ് ആദ്യഘട്ട വോട്ടെടുപ്പിനിടെ നടന്നത്. പലയിടത്തും വോട്ട് ചെയ്യാനാകാത്ത സാഹചര്യം വരെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും സംഘർഷാവസ്ഥ, മാവോയിസ്റ്റ് ഭീഷണി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ സാഹചര്യങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ രീതിയിൽ തന്നെയാണ് ആ തെരഞ്ഞെടുപ്പുമായി മുന്നോട്ട് പോയത്. യു പിയിലെ ചില മണ്ഡലങ്ങളിൽ പട്ടിക വിഭാഗക്കാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ലെന്ന ബി എസ് പിയും മുസ്ലിങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നില്ലെന്ന കോൺഗ്രസുമൊക്കെ പരാതിപ്പെട്ടിരുന്നു. ഇതെല്ലാം വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടാക്കി. തിരിച്ചറിയൽ രേഖകളില്ലാതെ വോട്ട് ചെയ്യാൻ വന്നവർ ആക്രമത്തിന് തുനിഞ്ഞപ്പോഴുണ്ടായ സംഭവങ്ങൾ, അങ്ങനെ ഒരുപാട് അതിക്രമങ്ങളിലൂടെ സംഘർഷഭരിതമായ സാഹചര്യങ്ങളിലൂടെയൊക്കെ ഇന്ത്യയിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് കടന്നു പോയെങ്കിലും ഇന്ത്യ അതിനു മുൻപൊന്നും പതറിയില്ല. ശക്തമായി തന്നെ ഇന്ത്യ പോളിംഗ് ബൂത്തിലെത്തി. ആദ്യഘട്ടത്തിന്റെ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് നേതാക്കൾ. രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇനി ആർക്കൊക്കെയാണ് വിജയസാധ്യത? അവിടെയും ബി ജെ പി വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട്. അതേസമയം വിശാല സഖ്യം രാഹുലിന്റെയും പ്രിയങ്കയുടെയും നേതൃത്വത്തിൽ അത്ഭുതങ്ങൾ കാട്ടുമെന്ന് തന്നെയാണ് വിശാല സഖ്യം കണക്ക് കൂട്ടുന്നത്. കേരളത്തിലേക്ക് വരുമ്പോൾ ഏപ്രിൽ ഇരുപത്തി മൂന്നിലെ ആ ഘട്ടത്തിലേക്ക് വരുമ്പോൾ അത് എല്ലാ കണ്ണുകളും ഉറ്റുനോക്കുന്നുണ്ട്. കാരണം തെക്കേ ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത് സീറ്റുകൾ എപ്പോഴും എൽ ഡി എഫിനെയും യു ഡി എഫിനെയും മാറി മാറി അനുഗ്രഹിക്കുന്ന ആ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങൾ ഇത്തവണ ആർക്കൊപ്പമായിരിക്കും? ആ ഇരുപത് മണ്ഡലങ്ങളുടെ ആത്മവിശ്വാസം ആർക്കായിരിക്കും ഗുണം ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിലേക്ക് തന്നെ വരുമ്പോൾ ഇരുപത്തിമൂന്ന് തിരഞ്ഞെടുപ്പ് ചിത്രത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ രാഷ്ട്രീയ പാർട്ടികൾ പൂർണ്ണമായും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ചും ദേശീയ നേതാക്കളെല്ലാം കേരളത്തിലേക്ക് ഒഴുകുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി കേരളത്തിലെത്തുമ്പോൾ ഇതുവരെ കാണാത്ത തിരഞ്ഞെടുപ്പ് ചൂടിനായിരിക്കും കേരളം സാക്ഷ്യം വഹിക്കുക. തെക്കൻ കേരളത്തിൽ പ്രധാനമായും രണ്ട് മണ്ഡലങ്ങൾ, തിരുവനന്തപുരവും പത്തനംതിട്ട, അതും ബി ജെ പി വലിയ പ്രതീക്ഷ വെക്കുമ്പോൾ മധ്യ കേരളത്തിൽ തൃശ്ശൂര് വലിയ പടപ്പുറപ്പാട് ബി ജെ പി നടത്തുമെന്നൊക്കെ കണക്ക് കൂട്ടുന്നുണ്ട്. ചില വിവാദങ്ങൾ ടി വി അനുപമയും സുരേഷ് ഗോപിയും ഒക്കെ തമ്മിലുണ്ടെങ്കിലും നിലവിലെ സാഹചര്യങ്ങൾ സുരേഷ് ഗോപിക്കുള്ള കളം ഒരുക്കിയിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പക്ഷേ വടക്കൻ കേരളത്തിലെ മണ്ണിൽ ബി ജെ പിക്ക് വലിയ വേരോട്ടം ഉണ്ടാക്കാനാക്കുമോ? എൽ ഡി എഫിന്റെ ഉറച്ച കോട്ട കണ്ണൂർ അടക്കമുള്ള മണ്ഡലങ്ങളിൽ വലിയ അത്ഭുതങ്ങൾ ഇത്തവണ ഉണ്ടാകുമോ? യു ഡി എഫിന് മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാനാകുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇപ്പോഴും അങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ഒന്നാം ഘട്ടത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പിയും കോൺഗ്രസും ബി എസ് പിയും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ. വലിയ പ്രതിഷേധങ്ങൾ, അക്രമ സംഭവങ്ങൾ, അനിഷ്ട സംഭവങ്ങൾക്കിടയിലും രാജ്യം കണ്ട അല്ലെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയ തിരഞ്ഞെടുപ്പെന്ന് വിശേഷിക്കാവുന്ന ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ വളരെ സുഗമമായി മുന്നോട്ട് പോയി കഴിഞ്ഞു. ആർക്കൊപ്പമായിരിക്കുമെന്നുള്ള കൂട്ടലും കിഴിക്കലും മുന്നണികൾ ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് പൂർത്തിയായ സ്ഥലങ്ങളിൽ നടത്തി തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ബി ജെ പിയും അതോടൊപ്പം കേരള കോൺഗ്രസും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. ബംഗാളിലെ ഇത്തവണത്തെ സാഹചര്യങ്ങൾ ആർക്ക് അനുകൂലമാകും? തിരഞ്ഞെടുപ്പിനിടെ വലിയ ഏറ്റുമുട്ടൽ നടന്ന ആ ഒരു സ്ഥലത്ത് ആരെയായിരിക്കും ഇത്തവണ വോട്ടർമാർ അനുഗ്രഹിക്കാൻ പോവുക? ബി എസ് പിയും അതുപോലെ പല സ്ഥലങ്ങളിലും മുസ്ലിം വോട്ടർമാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാത്ത സാഹചര്യം, ദളിത് വോട്ടുകൾ അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഏത് രീതിയിലായിരിക്കും തിരഞ്ഞെടുപ്പിൽ ബാധിച്ചിട്ടുണ്ടാവുക? അതിനെല്ലാം ഇരുപത്തിമൂന്ന് വരെ കാത്തിരുന്ന് കാണേണ്ടി വരും.